അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരം ഒഴിവാക്കുന്നവൻ്റെ ശിക്ഷ. നിസ്കാരം നിർബന്ധമെന്നത് ദീനിൽ പരസ്യമായി അറിയപ്പെട്ട ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് നിഷേധിക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നടുത്തൂണാണ് നിസ്കാരം. നിസ്കാരം ഉജൂബാണെന്നത് എല്ലാവർക്കും അറിയും, എല്ലാവർക്കും പരസ്യമായി അറിയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു പരസ്യമായി അറിയുന്നൊരു കാര്യത്തെ ഫമൻ ജഹദഹു ഫഖദ് കഫറ, അങ്ങനെ ഒരു പരസ്യമായി അറിയുന്ന ഒരു കാര്യത്തെ ഒരാൾ നിഷേധിക്കുകയാണെങ്കിൽ, നിസ്കാരം ഉജൂബില്ല എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ 5 വഖത്ത് നിസ്കാരം 5 വഖത്തില്ല എന്ന് പറയുകയാണെങ്കിൽ, അവൻ ഫഖദ് കഫറ, അവൻ കാഫറായി, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവാൻ വേറെ കാര്യം വേണ്ട. അവൻ ഈ പരസ്യമായി അറിയപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇബാദത്താകുന്ന നിസ്കാരത്തെ നിഷേധിച്ചാൽ മതി. അവൻ നിഷേധിക്കലോടുകൂടെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അങ്ങനെ അവൻ കാഫറായാൽ അവൻ എന്ത് ചെയ്യണം? വഖുതില ബികുഫ്രിഹി, അവൻ കാഫറാണെന്ന നിലക്ക് അവനെ കൊല്ലപ്പെടണം. മൻ അഖ്റജഹ അൻ വഖ്തിഹ, ഒരാൾ നിസ്കാരം സമയത്തെ തൊട്ട് പിന്തിക്കുന്നു, നിസ്കാരം ഖളാ ആക്കുന്നു. വ വഖത്തി ജംഇഹ, അതിൻ്റെ ജമ്മാക്കുന്ന സമയത്തെയും വിട്ട് ഖളാ ആക്കുന്നു. അതായത് ഉദാഹരണത്തിന് ളുഹുർ നിസ്കാരം അവൻ ഖളാ ആക്കിയെങ്കിൽ അസർ നിസ്കാരത്തിന് സമയത്തിൽ ചിലപ്പോൾ നിസ്കരിക്കുവാൻ ജമ്മിൻ്റെ സാഹചര്യം കാരണമായിട്ട് അസറിൻ്റെ സമയത്തും അവൻ നിസ്കരിക്കുന്നില്ല. ളുഹുർ നിസ്കാരം ളുഹറിൻ്റെ സമയത്തും നിസ്കരിക്കുന്നില്ല, അസറിൻ്റെ സമയത്തും നിസ്കരിക്കുന്നില്ല. നിസ്കരിക്കാതെ അവൻ നിസ്കാരം ഒഴിവാക്കി. അത് കസ്ലൻ, മടിയനായിട്ടാണ്, നിഷേധിച്ചിട്ടൊന്നുമല്ല. നിസ്കാരം നിർബന്ധമില്ല എന്ന് നിഷേധിക്കുന്നില്ല അവൻ. പക്ഷെ നിസ്കാരം നിർബന്ധമില്ല എന്ന് നിഷേധിക്കുന്നില്ലെങ്കിലും അവൻ നിസ്കരിക്കുന്നില്ല. എന്നാൽ കുത്തില ഹദ്ദൻ, അവനെയും കൊല്ലപ്പെടണം. ഹദ്ദെന്ന നിലക്ക്, ശിക്ഷയെന്ന നിലക്ക്. ലാ കുഫ്രൻ, അവൻ കാഫറാണെന്ന നിലക്ക് കൊല്ലപ്പെടേണ്ടതല്ല, അവൻ ഒരു ശിക്ഷ എന്ന നിലക്ക് അവനെ കൊല്ലപ്പെടണം. അങ്ങനെ കൊല്ലപ്പെട്ടാൽ ഫയുസലു, അവനെ കുളിപ്പിക്കപ്പെടണം. വയുസല്ല അലൈഹി, അവൻ്റെ മേൽ നിസ്കരിക്കപ്പെടണം. വയുദ്ഫനു ഫി മഖാബിരിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ മഖബറകൾ അവന് മറമാടുകയും ചെയ്യണം. നേരത്തെ നിസ്കാരം മുജൂബില്ല എന്ന് നിഷേധിച്ചവൻ അവൻ കാഫറാണ്. അവന് മഖാബിറുൽ മുസ്ലിമീങ്ങളിൽ, മുസ്ലിമീങ്ങളുടെ മഖബറകളിൽ അവനെ മറവ് ചെയ്യാൻ പാടില്ല.
അവനെ നിസ്കരിക്കാനില്ല. അതേ സമയത്ത് സമയത്തെ തൊട്ട് പിന്തിക്കുന്നു, ജമ്മിൻ്റെ സമയത്തെ തൊട്ടും പിന്തിക്കുന്നു. അത് അവൻ മടിയനായിട്ടാണ് എങ്കിൽ അവനോട് നിസ്കരിക്കാൻ പറയണം, നിസ്കരിക്കുന്നില്ലെങ്കിൽ അവനെ കൊല്ലണം. എത്ര ഗൗരവമാണ് നിസ്കാരത്തിൻ്റെ കാര്യം. നിസ്കാരം മടിയനായിട്ട് വിളിച്ചവനെ പിടിച്ച് കൊല്ലണമെന്ന് ഇസ്ലാം പറയുകയാണെങ്കിൽ നിസ്കാരത്തിന് എത്ര ഗൗരവം ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ നിസ്കരിച്ചവനെ കൊന്ന് അവനെ മഖാബിറുൽ മുസ്ലിമീങ്ങളെ മഖബറകളിൽ അവനെ മറവ് ചെയ്യപ്പെടണം എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു.